ഭക്തിയുടെ നിറവിൽ ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ മഞ്ഞൾ നീരാട്ട് നടന്നു. തിളച്ചുമറിയുന്ന മഞ്ഞൾപ്പാൽ കവുങ്ങിൻ പൂക്കുലകൾ കൊണ്ട് കോമരങ്ങൾ സ്വയം ശരീരത്തിൽ അഭിഷേകം ചെയ്യുന്ന മഞ്ഞൾ നീരാട്ട് ഭക്തർക്ക് ദർശന സായുജ്യമായി.
നാൽപ്പത്തിയൊന്ന് മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ ഭക്തി നിർഭരമായ മഞ്ഞൾ നീരാട്ട് നടന്നത്. നൂറുകണക്കിന് ഭക്തരാണ് മഞ്ഞൾ നീരാട്ട് ദർശിക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തിയത്. ദേവതയെയും ഉപദേവതകളെയും ഉപാസിച്ച് വ്രതാനുഷ്ഠാനത്തോടെ നോമ്പ് നോറ്റെത്തിയ കോമരങ്ങളാണ് മഞ്ഞൾ നീരാട്ടിൽ പങ്കെടുത്തത്. ക്ഷേത്രസന്നിധിയിൽ അഞ്ചു വാർപ്പുകളിലായി തിളച്ചുമറിയുന്ന മഞ്ഞൾപ്പാൽ കവുങ്ങിൻ പൂക്കുലകൾ കൊണ്ട് സ്വന്തം ശരീരത്തിലേക്കും ശിരസിലേക്കും കോമരങ്ങൾ അഭിഷേകം ചെയ്തു. വ്രതവിശുദ്ധിയോടെ ചെയ്യുന്ന മഞ്ഞൾ നീരാട്ട് കാണുന്നത് ദർശനഭാഗ്യവും ഭക്തിദായകവുമായാണ് കരുതപ്പെടുന്നത്. ഭക്തജനങ്ങൾ വഴിപാടായാണ് മഞ്ഞൾപ്പൊടി വാർപ്പുകളിൽ സമർപ്പിക്കുന്നത്. ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് മഞ്ഞൾപ്പാൽ തിളച്ചുമറിയുന്നതോടുകൂടിയാണ് ക്ഷേത്ര കോമരങ്ങൾ ദേവീദേവന്മാരെ പ്രാർത്ഥിച്ച് മഞ്ഞൾപ്പാൽ അഭിഷേകം നടത്തുന്നത്. കോമരങ്ങൾ ഉറഞ്ഞുതുള്ളി ക്ഷേത്രത്തിന് വലം വെച്ച് തിരുനടയിൽ നിന്നും വാളും പരിചയും ഉടവാളും ഏന്തി ഭക്തർക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് പ്രസാദ വിതരണം നടത്തുകയാണ് ചെയ്യുന്നത്. തുടർന്ന് വലിയ കാണിക്കയും പ്രസാദകൂട്ടും നടന്നു. നാൽപ്പത്തിയൊന്ന് മഹോത്സവ ചടങ്ങുകൾ അവസാനിച്ചതോടെ ക്ഷേത്രത്തിന്റെ നടയടച്ചു. ചൊവ്വാഴ്ച ക്ഷേത്രനട വീണ്ടും തുറക്കും. മാരിയമ്മൻ കോവിൽ ട്രസ്റ്റ് ഭാരവാഹികളായ Pramod Kumar, P H Pradeep, P Vinayakumar, P K Ramesh തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Starvision news, Ettumanoor.